കേരള ഹോംഗാർഡ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് പരിപാടി സംഘടിപ്പിച്ചു. അനുമോദന ചടങ്ങും നടന്നു.
കേരള ഹോംഗാർഡ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്തുത്യർഹ സേവനം ചെയ്ത് ഹോംഗാർഡ് സേനയിൽ നിന്ന് വിരമിക്കുന്ന പി വി നാരായണന് യാത്രയയപ്പും Kerala Fire and Rescue Service Home Guard Civil Defence സംസ്ഥാന സ്പോർട്സ് മീറ്റ് 2024-ൽ വടംവലി മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ കാസർഗോഡ് ജില്ലാ ഹോംഗാർഡ് ടീം അംഗങ്ങളെ അനുമോദിക്കുന്ന ചടങ്ങും നടന്നു. കേരള ഹോംഗാർഡ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എ വി ബിജുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യാത്രയയപ്പ് ചടങ്ങ് കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
വെയിലും മഴയും ഒന്നും കൂസാതെ എല്ലാ തരത്തിലും എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകളോട് ഇടപെട്ടുകൊണ്ട് അവിടെയും സൗമ്യമായി പെരുമാറാൻ കഴിയുക എന്ന് പറയുന്നത് അതിനപ്പുറത്തേക്ക് ഉള്ള നേട്ടമാണ്. അങ്ങനെ പ്രവർത്തിക്കുന്ന ഹോം ഗാർഡ്സ് ആണ് ഏതായാലും നമ്മുടെ പ്രദേശത്തുള്ളത്. അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഒരുപക്ഷെ ആരും ശ്രദ്ധിക്കാറില്ലെന്ന് പറയുമ്പോൾ ചിലപ്പോൾ കുടുംബത്തിന്റെ ഡീറ്റെയിൽസ് പോലും ഇപ്പം മറ്റെല്ലാവരും അറിയുന്നത് ഇപ്പോൾ പറയുമ്പോഴായിരിക്കും ചിലപ്പോൾ. നമ്മുടെ അത് ഹോം ഗാർഡ്സിനെന്ന് മാത്രമല്ല, എല്ലാവരും അതെ, പരസ്പരം അറിയുക എന്ന് പറയുന്നത് 10-30 വർഷം ഒരുമിച്ച് ജോലി ചെയ്താൽ പോലും അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളെ കുറിച്ചൊന്നും അറിയാതെ പോകുന്ന എത്രയോ പിന്നെ സേനകൾ അല്ലെങ്കിൽ എത്രയോ ജോലികളുണ്ട്. അത് അധ്യാപകരായാലും അതെ, മറ്റുള്ള വിഭാഗങ്ങളായാലും അതെ. അത് ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണെന്ന് തോന്നുന്നു.
സർവീസിൽ നിന്ന് വിരമിക്കുന്ന പി വി നാരായണനെ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത് ആദരിച്ചു. സംസ്ഥാന വടംവലി മത്സരത്തിലെ രണ്ടാം സ്ഥാനം നേടിയ വിജയികളെ ഹോസ്ദുർഗ് IPS HO Ajith കുമാറും കാസർഗോഡ് SDO ഹർഷയും ഹോംഗാർഡ് ജില്ലാ രക്ഷാധികാരി വി വി രമേശനും കൂടി ഉപഹാരം നൽകി ആദരിച്ചു. കാഞ്ഞങ്ങാട് ട്രാഫിക് സബ് ഇൻസ്പെക്ടർ മധുസൂദനൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബാബു കീത്തോൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് മണി കെ, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ സന്തോഷ് കുമാർ, ഗോപാലകൃഷ്ണൻ കെ, ജയൻ പി കെ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ദാമോദരൻ കെ സ്വാഗതവും ജില്ലാ ട്രഷറർ മനൂപ് എ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.